ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം ഒന്ന് മുതൽ അഞ്ച് വരെ നെയ്യാറ്റിൻകര ആറാലുമൂട് മാർക്കറ്റ് ഗ്രൗണ്ടിൽ വെച്ച് നടക്കാൻ പോകുന്ന ദക്ഷിണ മേഖല കൺവെൻഷൻ്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഇന്നത്തെ ദിവസം പന്തലിൻ്റെ ക്രമീകരണങ്ങൾക്കായി പ്രാർത്ഥിച്ച് തുടക്കം കുറിക്കാൻ സ്വർഗത്തിലെ ദൈവം കൃപ ചെയ്തു. ഏകദേശം നൂറിലധികം വരുന്ന ദൈവദാസന്മാരും വിശ്വാസ സമൂഹവും അതിന് സാക്ഷ്യം വഹിക്കാൻ ഇടയായിത്തീർന്നു. വന്ന് സഹകരിച്ച് പ്രാർത്ഥിച്ച ഏവർക്കും പ്രത്യേകാലുള്ള നന്ദി അറിയിക്കുന്നു. തുടർന്നുള്ള ദിവസങ്ങളിലും കൺവെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യാദികളും വളരെ നന്നായി നടക്കേണ്ടിയതിന് വിശ്വാസ സമൂഹത്തിൻ്റെയും ദൈവദാസന്മാരുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥന സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ.